ആദ്യ മത്സരം വരുന്നത് Kolkata versus R C B ആണ്. അത് ഈഡൻ ഗാർഡൻസിലാണ് മത്സരം നടക്കുന്നത് ഒഫീഷ്യലായിട്ട്. അതൊരു ഡ്യൂ സാധ്യതയുള്ള പിച്ചാണ്. അവിടെ ഗ്രൗണ്ട് ക്രിയേറ്റർ ഗ്രൗണ്ടൊക്കെ പിച്ചൊക്കെ ശരിയാക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാലും എത്ര ചെയ്താലും ഇല്ലെങ്കിലും അവിടെ ചേസിങ്ങിന് ചാൻസ് കൂടുതലാണ്. കാരണം ഭയങ്കര ഡ്യൂ ആണ് കൊൽക്കത്തയിൽ. അറിയാലോ, അവിടെ മഴയൊക്കെ നന്നായിട്ട് പെയ്യാറുണ്ട്. മഴ പെയ്ത് ഒടുക്കത്തെ മഴയായിരിക്കും. കാരണം നല്ലോണം പിച്ച് നനയാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മാർച്ച് മാസമാകുമ്പോൾ വേനലിൻ്റെ കാഠിന്യവും ആ കാഠിന്യം കുറവാണ്. കാഠിന്യം കാഠിന്യം കുറവായതുകൊണ്ട് തന്നെ പിച്ച് ഡ്യൂ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സെക്കൻഡ് ടോസ് കിട്ടണവർക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. അവർ ബോളിംഗ് എടുക്കണമെങ്കിൽ സെക്കൻഡ് ബാറ്റിംഗ് ചെയ്താൽ അവർ വിജയിക്കും. ചേസിങ്ങിലൂടെ വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഗ്രൗണ്ടിൻ്റെ ഒരു സ്വഭാവമാണ്. അതായത് ചേസിങ്ങിന് കൂടുതലും പോകുന്നുണ്ട്. അതായത് എഴുപത് ശതമാനം ചേസിങ്, മുപ്പത് ശതമാനം ഡിഫെൻസീവിലോട്ടാണ് പോണത് Kolkata versus R C B മത്സരത്തിൽ. അത് ടോസ് നിർണായക ഘടകമാണ്. ടോസ് കിട്ടിയാൽ തന്നെ ഒരു അമ്പത് ശതമാനം വിജയിച്ചതിന് തുല്യമാണ്. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോണ qualify qualifier, eliminator, qualifier two, final. Final നമുക്കറിയാം ഇരുപത്തഞ്ചാം മെയ്യിലാണ് ആരംഭിക്കുന്നത്. സൺഡേ ആണ്, ഏഴരക്കാണ്. അവിടെ ഫൈനൽ നടക്കുന്ന പതിവ് പോലെ ഈഡൻ ഗാർഡൻസ് കൊൽക്കത്ത തന്നെയാണ്. അതൊരു പ്രത്യേക പിച്ചാണ്, മിസ്റ്റീരിയസ് പിച്ച് എന്ന് പറയും. കാരണം അഡ്വാൻറ്റേജ് കൂടുതൽ സെക്കൻഡ് ബാറ്റേഴ്സിനാണ് ഇതുവരെ കണക്കുകൾ എടുത്ത് നോക്കിയാൽ. എന്നാലും എന്തെങ്കിലും അട്ടിമറി കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ഇനി ക്വാളിഫയർ ടൂവിൽ കൊൽക്കത്ത തന്നെയാണ് മത്സരം നടക്കുന്നത്. അത് ഇരുപത്തി മൂന്നാം തീയതിയാണ് മെയ്. ഇനി മെയ് ഇരുപത്തൊന്നാം തീയതി എലിമിനേറ്റർ നടക്കുന്നത് ഹൈദരാബാദിലും മെയ് ഇരുപതിലും ക്വാളിഫയർ വണ് ഹൈദരാബാദിൽ തന്നെയാണ്. അവിടെ തന്നെയാണ് കളി ആസ് യൂഷ്വലി നടക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് ഫൈനലിസ്റ്റുകൾ തമ്മിലുള്ള നടന്നിട്ടുണ്ടായിരുന്നു അന്ന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് കൊൽക്കത്ത വേഴ്സസ് ഹൈദരാബാദ്. അതേപോലെ അവരുടെ ഒരു ഒരു പഴയ കാലം ഓർമ്മിക്കുന്ന രീതിയിലുള്ള ഒരു ഫൈനൽ ഓർമ്മിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഷെഡ്യൂൾ ചെയ്തപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ അതേപോലെ I C C championship ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യണത്. പാകിസ്ഥാനും ന്യൂസിലാൻഡും ആദ്യ മത്സരമാണ്. ഈ ന്യൂസിലാൻഡിന് ഇത്തിരി അപ്പർ മാതിത്യം കൂടുതലാണ്, കാരണം ഓൾറൗണ്ടേഴ്സ് തമ്മിലാണ് മത്സരം. ഗ്രൂപ്പ് എയിലെ എതിരാളികൾ ഇന്ത്യയെ സംബന്ധിച്ച് മികച്ച എതിരാളി എന്ന് പറയുന്നത് ന്യൂസിലാൻഡ്, ന്യൂസിലാൻഡിന് ശേഷം പാകിസ്ഥാൻ, അതിനുശേഷം ബംഗ്ലാദേശ്, അങ്ങനെയാണ് വരുന്നത്.
ഗ്രൂപ്പ് എ ഡെഡ് തന്നെയാണ് വരുന്നത്. ഗ്രൂപ്പ് എ ഡെഡ് ഗ്രൂപ്പ് അല്ല, കാരണം ഇന്ത്യക്ക് ന്യൂസിലാൻഡ് ഒരേപോലെ മേൽക്കൈയുള്ള ഗ്രൂപ്പാണ്. പിന്നെ ഗ്രൂപ്പ് ബി ആണ് ഞാൻ പറഞ്ഞ ഡെഡ് ഗ്രൂപ്പ്. കാരണം Afghanistan, South Africa, Australia, England ഇവർ തുല്യ ശക്തികളാണ്. ഇപ്പം ഇപ്പം പറഞ്ഞ തുല്യ ശക്തികളാണ്, നാല് പേരും തുല്യ ശക്തികളാണ്. അതിൽ മികച്ചവരാരാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല, അത്രയ്ക്ക് മരണ ഗ്രൂപ്പാണ് Afghanistan, South Africa, Australia, England അടങ്ങുന്ന ഗ്രൂപ്പ് ബി. വളരെ ഡെഡ്ലി ഗ്രൂപ്പാണ്. Cannot determine the who is the group winner പറയാൻ പറ്റൂല. എന്തായാലും ഫൈനലിൽ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ തന്നെ സെമി ഫൈനൽ കടക്കാൻ ഇന്ത്യയും ന്യൂസിലാൻഡാണെന്ന് അശ്വശ്വ എല്ലാവർക്കും അറിയാം. അതേപോലെ ഗ്രൂപ്പ് ബി ഇത്ര ടഫാണ് പറയാൻ, എന്നാലും പറയാതിരിക്കാൻ പറ്റൂല, ജസ്റ്റ് പ്രഡിക്ഷൻ പോലെ പറയാനാണ്. ഓക്കെ, സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ട് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ സൗത്ത് ആഫ്രിക്കയും അഫ്ഗാനിസ്ഥാൻ വന്നാൽ തന്നെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക നേരിട്ട് സൗത്ത് ആഫ്രിക്ക വിജയിക്കാൻ സാധ്യത കുറവാണ്. എന്നാലും സൗത്ത് ആഫ്രിക്ക ജയിച്ചു തന്നെ വെച്ചോ. ഓക്കെ, അങ്ങനെ അഫ്ഗാനിസ്ഥാൻ വേഴ്സസ് ന്യൂസിലാൻഡും തന്നെയാണെങ്കിൽ അത് ന്യൂസിലാൻഡേ വിജയിക്കുള്ളൂ, കാരണം അഫ്ഗാനിസ്ഥാനെ തോക്കും, അവർ നല്ല ടീമാണ് New Zealand. South Africa New Zealand dream final വന്നാൽ തന്നെ അത് സൗത്ത് ആഫ്രിക്ക തന്നെ ജയിക്കുള്ളൂ. ഡ്രീം പ്രഡിക്ഷനാണ്. എന്തായാലും ഇന്ത്യ തന്നെ ജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഇന്ത്യക്കാരനായി. ഓക്കെ, ഇനി ഔട്ട് ഓഫ് ടോപ്പിക്കാണ്. ജാനുവരിയിൽ മുപ്പത്തൊന്ന് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് മലയാളത്തിൻ്റെ. ഫെബ്രുവരിയിൽ കുറച്ച് കുറച്ച് ഇറങ്ങിയിട്ടുള്ളൂ. ആ പടമൊക്കെ വളരെ കുറവാണ്. കാര്യങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ട് പറയാം. ജാനുവരിയിൽ മുപ്പത്തൊന്ന് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഫെബ്രുവരി ഇറങ്ങാൻ പോണ കുറച്ച് പടമൊക്കെ ഉള്ളു, അത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരു പ്രൊഡ്യൂസർമാർ സമരത്തിലാണ് അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് തന്നെ നഷ്ടം. കാരണം ജൂണിൽ ഒരു പത്ത് പടമൊക്കെ മിനിമം ഇറക്കണം, അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ കേരളത്തിൽ കളിക്കും സിനിമാ മേഖലയിൽ. പിന്നെ മലയാള സിനിമ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടും കാര്യമില്ല, കാരണം അതേപോലത്തെ ടെംപ്ലേറ്റുകളാണ് ഇംഗ്ലീഷ് ഇറങ്ങണത്. കാരണം അവർ ഭാവിയിൽ ഒരു വെല്ലുവിളിയാവാൻ ചാൻസ് ഉണ്ട്. ഒരു മാസം തന്നെ ഫീൽഡ് വിട്ടാലേ സിനിമ എടുക്കാതെ, ജൂൺ മാസം പ്രത്യേകിച്ച് സിനിമ എടുക്കാതെ ഇരുന്നാൽ ഒരു മിനിമം അഞ്ച് പത്ത് പടമെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യണം. പ്രൊഡ്യൂസ് ചെയ്തിട്ട് റിലീസ് ചെയ്യണം. ജൂണിൽ തന്നെ ഒരു അഞ്ച് പത്ത് അഞ്ച് പത്ത് പടങ്ങൾ റിലീസ് ചെയ്യണം നല്ലത്. കാരണം ജൂണിൽ റിലീസ് ചെയ്യാതിരുന്ന മലയാള പടം ഒട്ടും റിലീസ് ചെയ്യാതിരുന്ന സൂചന പണി മുടക്കുന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളെ കേരളത്തിനെന്ന മേഖല പ്രത്യേകതയുണ്ട്. അവർ എല്ലാ ഓഡിയൻസിനും എല്ലാ ടൈപ്പ് ജേണേഴ്സും ഇഷ്ടമാണ്. ഇംഗ്ലീഷ്, മലയാളം ഭാഷ ഭേദമില്ലാതെ എല്ലാ സിനിമ കാണുന്ന ആൾക്കാരാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ജൂണിൽ പത്ത് പടം ഇറങ്ങിയില്ലെങ്കിൽ ഇംഗ്ലീഷുകാരൊരു ഇരുപത് പടമോ അല്ലെങ്കിൽ ഒരു ഏഴ് പടം അല്ലെങ്കിൽ ഒരു അഞ്ച് പടമെങ്കിലും ഇറക്കിയാൽ തന്നെ മലയാളം ഇൻഡസ്ട്രീനെ ബാധിക്കും, വളരെ രീതിയിൽ ബാധിക്കും, മോശമായിട്ട് ബാധിക്കും. കാരണം എന്ന് വെച്ചാൽ അവർ ജൂണിൽ പടം ഇറക്കാതിരുന്നാൽ തന്നെ ആൾക്കാർ കാണുന്നത് കുറവ്, മലയാളത്തിന്റെ ഓഡിയൻസിൻ്റെ എക്സ്പെക്റ്റേഷൻ കൂടും. എക്സ്പെക്റ്റേഷൻ കൂടി അത് ഒരു വെല്ലുവിളിയാണ്. കാരണം ടിക്കറ്റ് ചാർജ് നൂറ്റമ്പതാണെങ്കിലും എക്സ്പെക്റ്റേഷൻ കൂടി അത് ഇല്ലാതായി പോകും, എക്സിസ്റ്റൻസ് ഇല്ലാതായി പോകും. അസിസ്റ്റം ചില വാക്കൊക്കെ കിട്ടാൻ ഇത്തിരി പണിയാണ്, അതുകൊണ്ട് സോറി സോറി സോറി. അതുകൊണ്ട് ഇത് ഒരു വീഡിയോ എററായിട്ട് കാണുന്നത് എൻ്റെ മിസ്റ്റേക്കാണ്, സോറി. ഓക്കെ, ഇനി ടോപ്പിക്കിലോട്ട് കടക്കാം. എക്സിസ്റ്റൻസ് ഇല്ലാതായി പോകും, പ്രത്യേകിച്ച് മലയാള സിനിമകൾക്ക്. ഹോളിവുഡ് സിനിമയൊക്കെ ഇറങ്ങിയാൽ പിന്നെ അവർ കേരളം മൊത്തം ഏറ്റെടുക്കും. അത് ആ തട്ടകമില്ലേ, കേരളം എന്ന് പറഞ്ഞ തട്ടകം, ആ തട്ടകം അവരുടെ കയ്യിൽ കിട്ടിയ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ മലയാള സിനിമകളുടെ എക്സ്പെക്റ്റേഷൻ വളരെയധികം കൂടും. കാസ്റ്റിങ് കാരണം നല്ല കാസ്റ്റിംഗ് വരുമ്പോൾ എക്സ്പെക്റ്റേഷൻ കൂടും. നല്ല കാസ്റ്റിങ്ങുള്ള പടം മാത്രമാണ് അവർ കാണുക കാണുക സോറി കാണുള്ളൂ. അങ്ങനത്തെ സ്ഥിതി വരും. പിന്നെ പുതിയ പിള്ളേരുടെ അങ്ങനത്തെ പടമൊന്നും കാണുന്ന ചാൻസ് കുറയും. പഴയ ആൾക്കാരെ വെച്ച് പഴയ കാസ്റ്റ്, വലിയ നടന്മാർ അങ്ങനെയൊക്കെയുള്ളവരൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ ഒരു മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സിനിമയുടെ ഒപ്പം മറ്റൊരു ബ്രാൻഡ് ഉണ്ടെങ്കിൽ അതിടെ അത് സിനിമയിലൂടെ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുക. എന്തെങ്കിലും ആക്ടേഴ്സ് പ്രതിഫലം കൂടുതൽ വാങ്ങണമെങ്കിൽ ഇങ്ങനെ പറയാം, നിങ്ങൾ ബ്രാൻഡ് അംബാസിഡറിന് കൊടുക്കാൻ നിങ്ങൾക്ക് പ്രതിഫലമാണ്, അത് ഇത്തിരി കൂടുതലാണ്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി തരാം, നിങ്ങൾ ഇന്ന പരസ്യത്തിൽ ബ്രാൻഡ് അംബാസിഡർ ആവണമെന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഗുണമാണത്. കാരണം എന്താ വെച്ചാൽ കാസ്റ്റിംഗ് ചാർജ് കൂടുതലാണ്. കാസ്റ്റിങ്ങിന് എന്നാൽ ഒരു കോടി പത്ത് കോടിയൊക്കെ മേടിക്കണതാണ്. അപ്പം നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് മറ്റൊരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ബ്രാൻഡ് അംബാസിഡർ ആവണമെന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അവരത് ഡെഫിനറ്റ്ലി അത് ആ ഓപ്ഷൻ സ്വീകരിക്കും. അല്ലെങ്കിൽ സിനിമ റിജക്റ്റ് ആവും. നല്ല കഥയാണെങ്കിൽ നല്ല കഥയുള്ള സിനിമയിൽ ഒരു ആർട്ടിസ്റ്റിന് മുമ്പിൽ വന്നാൽ ആ സിനിമ റിജക്റ്റ് ആയാൽ അവർക്ക് ഒരു ഭയങ്കര ഒരു വിഷമം വരും. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പ്രതിഫലം കൂടുതലാണെങ്കിൽ അതിൻ്റെ ഒപ്പം നിങ്ങളുടെ ബ്രാൻഡ് ഒരു മറ്റൊരു ബ്രാൻഡിൻ്റെ ഒരു അംബാസിഡർ ആവാനുള്ള കാശ് നിങ്ങൾക്ക് തന്നെ അങ്ങനെ പറഞ്ഞ് പ്രൊഡ്യൂസർ സമീപിക്കണതാണ് നല്ലത്. അതാകുമ്പോൾ നിങ്ങൾക്ക് നഷ്ടവുമില്ല ലാഭവുമില്ല. പക്ഷേ നിങ്ങളുടെ മറ്റൊരു ഓൾട്ടർനേറ്റീവ് പ്രൊഡക്റ്റായി നിങ്ങൾക്ക് വേറെ സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അതിനൊരു മൈലേജ് കൂടും. ഒരു ബ്രാൻഡ് അംബാസിഡറായിട്ടൊരു നടന്മാരൊക്കെ വന്നാൽ അതിൻ്റെ മൈലേജ് നിങ്ങൾക്ക് തന്നെ കിട്ടും പ്രൊഡ്യൂസർമാർക്ക്. പിന്നെ എല്ലാ പ്രൊഡ്യൂസർമാരും ഒരുമിച്ച് ഒത്തിണങ്ങി ഇരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മുപ്പത്തൊന്ന് പടങ്ങൾ ജാനുവരിയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്.
അത് സീരിയസ് കാര്യമാണ്. അത്രയും പടങ്ങൾ ഒരുമിച്ച് റിലീസ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ശരിക്കും പത്ത് അഞ്ച് അങ്ങനെ റിലീസ് ചെയ്യണതായിരുന്നു ലാഭം. കാരണം അത്ര നേരം ഓടാനുള്ള തിയേറ്ററിൽ ഓടാനുള്ള ഗ്യാപ്പ് കിട്ടും. നിങ്ങൾ അടുപ്പിച്ച് പടം ഇറക്കിയാൽ തിയേറ്ററിൽ ഓടാനുള്ള ഗ്യാപ്പ് കിട്ടൂല. നല്ല പടങ്ങൾ മാത്രം അവർ പിക്ക് ചെയ്യുള്ളൂ ഡിസ്ട്രിബ്യൂഷൻകാർ. അതൊരു ദോഷമാണ്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഒരു പത്ത് പടം അഞ്ച് പടമൊക്കെ നിങ്ങൾ പ്രൊഡ്യൂസർമാരൊക്കെ ആലോചിച്ചാൽ ഇറക്ക്. അതാണ് യഥാർത്ഥ ഒരു നല്ല കാര്യം, സിനിമേനെ പറ്റിയുള്ള നല്ല കാര്യം മലയാള സിനിമയിൽ. അത് ഒത്തിരി ആലോചിച്ച് അങ്ങനെയൊക്കെ ചെയ്യണ നല്ലത്. പിന്നെ നടന്മാർ സിനിമ ഇറക്കി ഇറക്കട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ മറ്റൊരു ഉൽപ്പന്നം ഉണ്ടെങ്കിൽ സിനിമയുടെ ഒപ്പം മറ്റൊരു പ്രൊഡക്റ്റ് നിങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ ആഗ്രഹിക്കണമെങ്കിൽ അതിന് ബ്രാൻഡ് അംബാസിഡർ ആക്കും നടന്മാർ. വലിയ തുക ചോദിക്കണം നടന്മാരുടെ അടുത്ത്. നിങ്ങൾ പറയണ ബഡ്ജറ്റിൽ പറയണ നടന്മാരാണെങ്കിൽ അത് അധികം പ്രോത്സാഹിപ്പിക്കണ്ട. കാരണം അവർ നിങ്ങളുടെ സിനിമേനെ മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ പ്രതിഫലം നിങ്ങളുടെ ഒരു ഇടപെടലും സംസാരവും മൂലം അവർ കൺവിൻസ് ആയെങ്കിൽ അധികം ഇത് ചെയ്യണ്ട. കൺവിൻസ് ആയവരധികം പ്രഷർ ചെയ്യിക്കണ്ട. മറ്റൊരു ബ്രാൻഡിൻ്റെ അംബാസിഡർ ആവണമെന്ന് പറഞ്ഞ് പ്രഷർ ചെയ്യിക്കേണ്ട ആവശ്യമില്ല അങ്ങനെ നോക്കുമ്പോൾ. പിന്നെ എനിക്ക് ഇങ്ങനെ കുറേ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആകെ വിജയിച്ച ജാനുവരിയിൽ അഞ്ചാറ് പടങ്ങളാണ്, അഞ്ചാറ് പത്ത് പടം. ഓക്കെ, ഒരു പത്ത് പടമൊക്കെ വിജയിച്ചു. ഓക്കെ, ഇനി ഒ ടി ടിക്കാർ സിനിമ വാങ്ങണത് അത് നിങ്ങളെ സംബന്ധിച്ച് വെല്ലുവിളിയാണ്. പക്ഷെ ജനങ്ങളുടെ ഇടയിൽ സംസാര വിഷയമാവണം നിങ്ങളുടെ സിനിമ. അതിനുവേണ്ടി ഞാനൊരു സിനിമയുടെ മലയാള സിനിമയുടെ അംബാസിഡർ ആവാൻ ഞാൻ റെഡിയാണ്. തമാശയായിട്ട് കാണണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. എനിക്ക് എൻ്റെ എനിക്കിഷ്ടപ്പെട്ട പടം ഞാൻ കാണാം. ഞാൻ സൗജന്യമായിട്ടൊരു മലയാള സിനിമയ്ക്ക് വേണ്ടി ഒരു ബ്രാൻഡ് അംബാസിഡർ ആവാം, അതിലെനിക്ക് യാതൊരു വിഷമവും ഇല്ല. പക്ഷെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഹെല്ലെന്ന് പറഞ്ഞ സിനിമ, ഹെല്ലിൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ട്. അതിൽ പത്തൊമ്പത് പേജ് ക്രൂസ് ഉണ്ട് എൻ്റെ എൻ്റെ അണ്ടറിൽ. എനിക്കൊരു പ്രൊജക്റ്റിന് ഒരു പ്രൊഡ്യൂസർ വേണം, അതാണ് എൻ്റെ ആവശ്യം. ആവശ്യം അംഗീകരിക്കണമെങ്കിൽ നിങ്ങളുടെ പ്രശ്നം എനിക്ക് പരിഹരിക്കാൻ പറ്റും. കാരണം നിങ്ങളുടെ സിനിമ ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഞാൻ നന്നായിട്ട് മൗത്ത് പബ്ലിസിറ്റി ചെയ്യും. അതിലൂടെ സിനിമക്കൊരു ഉയർച്ച ഉണ്ടാവും, നല്ലൊരു കയറ്റവും ഉയർച്ചയൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്കൊരു ഭാവിയിൽ ഗുണം ചെയ്യും. അപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റട്ടെ. എന്നെപ്പോലത്തെ നല്ല തിരക്കഥാകൃത്തുകളൊക്കെ നിങ്ങൾക്ക് കിട്ടട്ടെ. ഞാനൊരു സിനിമക്ക് വേണ്ടി ഒരു തിരക്കഥ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ എനിക്ക് പ്രൊഡ്യൂസറായിട്ടില്ല, എനിക്കതാണ് വിഷമം. എന്നാലും നിങ്ങളെ എനിക്ക് സഹായിക്കാൻ പറ്റും ഒരു നാൾ. നിങ്ങളെന്നെ മീറ്റ് ചെയ്യണം ആ സമയത്ത്, എന്നാലാണ് എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. നിങ്ങളെ നിസ്സഹായത മാത്രം കണ്ടിരിക്കാൻ എനിക്ക് പറ്റുള്ളൂ. പരാതിയും പരിഭവവും അതെല്ലാം കണ്ടിരിക്കാനേ പറ്റുള്ളൂ. എനിക്ക് നേരിട്ട് ഇടപെടാൻ പറ്റില്ല. അതിനിടപെടണമെങ്കിൽ എനിക്ക് ആദ്യം സിനിമയിലൊക്കെ കാൽ വെക്കാനുള്ള അവസരം നിങ്ങൾ ഒരുക്കി തന്നെ പ്രൊഡ്യൂസർമാർ.
നമ്മൾ ഒത്തുചേർന്ന് ഞങ്ങൾ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനൊക്കെ എല്ലാം പ്രൊമോട്ട് ചെയ്ത് സിനിമയിലെ ഭാവിക്ക് വേണ്ടി തന്നെ ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യണം. അത് ഞങ്ങൾക്ക് വേണ്ടത്. ഈ ആശയങ്ങൾ കേട്ടിട്ട് തന്നെ വീഡിയോ റീച്ചായി ആളെ കാര്യമായിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞാൽ അത് മോശമാണ്. വേറൊന്നും പറയാനില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതിലെല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് ജോയിൻ ആവുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം I D paradise വോക്കറാണ്. അത് ഞാൻ വീഡിയോയിൽ തുടർച്ചയായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്, അത് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഒന്നും കൂടി പറഞ്ഞെന്നുള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് അത്യാവശ്യമാണ്. കാരണം ഞാനൊരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. എനിക്കൊരു ഇതുവരെ നല്ലൊരു പ്രൊഡ്യൂസറിനെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പത്തൊമ്പത് പേരുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് നിരന്തരമായിട്ട് ആഗ്രഹിക്കുന്ന ആളായതുകൊണ്ട് തന്നെ വാട്സപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for all hearing my video content. Have a nice day.